ഇന്ന് നമ്മൾ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, കണക്കിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, 250 വിദ്യാർത്ഥികളിൽ 110 വിദ്യാർത്ഥികൾ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്നു, 152 വിദ്യാർത്ഥികൾ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നു, 53 വിദ്യാർത്ഥികൾ ഇവ രണ്ടും ഇഷ്ടപ്പെടുന്നു. ഫുട്ബോളും ക്രിക്കറ്റും ഇഷ്ടപ്പെടാത്ത എത്ര വിദ്യാർത്ഥികൾ ഉണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ക്രിക്കറ്റ് മാത്രം ഇഷ്ടമുള്ളവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 110-ൽ നിന്നും, അതായത് ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന 110 വിദ്യാർത്ഥികളിൽ നിന്നും നമ്മൾ 53, അതായത് പൊതു ആയിട്ട് ഈ ഫുട്ബോളും ക്രിക്കറ്റും ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ് 53. അപ്പോൾ അത് അവരുടെ ഈ എണ്ണം ഈ 110-ലും 152-ലും കൂടെ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് മാത്രം ഇഷ്ടമുള്ളവരെ കണ്ടുപിടിക്കാൻ വേണ്ടി ഈ ഫുട്ബോൾ കൂടെ ഇഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികളിൽ നിന്നും ഈ 53 കുറയ്ക്കുക. അപ്പോൾ നമുക്ക് ക്രിക്കറ്റ് മാത്രം ഇഷ്ടമുള്ളവരെ കിട്ടും. അതേ കണക്കെ തന്നെ നമ്മൾ ഫുട്ബോൾ മാത്രം ഇഷ്ടമുള്ളവരെ കണ്ടുപിടിക്കാൻ 152-ൽ നിന്നും 53 കുറയ്ക്കുക. കോമൺ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ഈ 53 കുറയ്ക്കുമ്പോൾ നമുക്ക് 99 കിട്ടും. അപ്പോൾ ഇവ രണ്ടും ഇഷ്ടപ്പെടാത്ത വിദ്യാർത്ഥികളെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് ക്രിക്കറ്റ് മാത്രം ഇഷ്ടമുള്ളവരെയും ഫുട്ബോൾ മാത്രം ഇഷ്ടമുള്ളവരുടെയും എണ്ണം കിട്ടി. പിന്നെന്താണ്, രണ്ടും ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ 209 എന്ന് കിട്ടും. അപ്പോൾ ടോട്ടൽ വിദ്യാർത്ഥികൾ 250 ആണ്. അപ്പോൾ 250-ൽ നിന്ന് നമ്മുടെ 209 കുറയ്ക്കുമ്പോൾ 41 എന്ന് കിട്ടും. അപ്പോൾ അതാണ് ഫുട്ബോളും ക്രിക്കറ്റും ഇഷ്ടപ്പെടാത്ത വിദ്യാർത്ഥികളുടെ എണ്ണം. അടുത്ത ചോദ്യം, ക്ലോക്കിൻ്റെ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും തമ്മിൽ 25 മിനിറ്റ് വ്യത്യാസമാണെങ്കിൽ അവയ്ക്കിടയിൽ രൂപപ്പെടുന്ന കോൺ എത്രയെന്നായിരിക്കും? അപ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിക്കും ഒരു മിനിറ്റിൽ ഉണ്ടാക്കുന്ന കോണളവ്, അതിൻ്റെ ഇടയിൽ വരുന്ന കോണളവ് എന്ന് പറഞ്ഞാൽ 6 ഡിഗ്രിയാണ്. അപ്പോൾ 25 മിനിറ്റിൽ വരുന്ന അളവ് എത്രയാണ്? 6 ഗുണം 25 ചെയ്യുമ്പോൾ 150 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ 150 ഡിഗ്രിയാണ് ഉത്തരം. അടുത്ത ചോദ്യം, കെ എന്നത് എല്ലിൽ നിന്ന് 40 മീറ്റർ തെക്ക് പടിഞ്ഞാറാണ്. എം എന്നത് എല്ലിൻ്റെ തെക്ക് കിഴക്ക് 40 മീറ്റർ ആണെങ്കിൽ കെയുടെ ഏത് ദിശയിലാണ് എം? ദിശയിലാണ് എം. അത് നമുക്ക് ആദ്യമേ ദിശയൊന്ന് വരച്ച് വെച്ചാൽ നമുക്ക് എളുപ്പമാവും. അപ്പോൾ എല്ലിൻ്റെ കെ എന്നത് എല്ലിൽ നിന്ന് 40 മീറ്റർ തെക്ക് പടിഞ്ഞാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വരച്ച് നോക്കണം. പിന്നെന്താണ്, എം എല്ലിൻ്റെ തെക്ക് കിഴക്കാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കെ നമ്മുടെ കെയുടെ ഏത് ദിശയിലാണ് എം എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വരച്ച് നോക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് കിട്ടും, കിഴക്കെന്ന് നമുക്ക് ഉത്തരം കിട്ടും.
അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സമാന്തര ശ്രേണിയുടെ അടുത്ത പദം എഴുതാനാണ്. അപ്പോൾ ഇതിൽ √2, √8, √18, √32 എന്ന് പറയുന്ന സീരീസാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ √8 എന്ന് പറയുമ്പോൾ നമുക്ക് √2 × 4 എന്ന് എഴുതാൻ പറ്റും അല്ലേ? 2 √2 എന്ന് കിട്ടും. അപ്പോൾ √8 മൈനസ് √2 ചെയ്താൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? 2 √2 മൈനസ് √2 എന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 2 √2 എന്ന് പറഞ്ഞാൽ √2 പ്ലസ് √2 ആണല്ലോ. അപ്പോൾ നമ്മളിത് സോൾവ് ചെയ്യുമ്പോൾ √2 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഡിഫറൻസ് എന്ന് പറയുന്നത് √2 ആണ് ഇവിടെ. അപ്പോൾ അടുത്ത പദം കണ്ടുപിടിക്കാൻ √32 അധികം √2 ചെയ്താൽ മതി. അപ്പോൾ √32 എന്ന് പറഞ്ഞാൽ 4 √2 ആണ്. അപ്പോൾ 4 √2 അധികം √2 5 √2 എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഓപ്ഷൻസിൽ ഇങ്ങനെ √50, √30 എന്നൊക്കെ ആയിരുന്നു തന്നേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ 5 √2-ന് √50 എന്ന് എഴുതിയേക്കുന്നത്. √50 തന്നെയാണല്ലോ 5 √2. അതായത് root of 5 × 2 × 5 √50. അപ്പോൾ അതങ്ങനെയാണ് ഉത്തരം കിട്ടുന്നത്. അടുത്ത ചോദ്യം, ഒരു റോംബസിൻ്റെ വിസ്തീർണം 240 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. ഡയഗണലുകളിൽ ഒന്ന് 16 സെൻറ്റിമീറ്റർ ആണ്. മറ്റേ ഡയഗണൽ കണ്ടെത്താനാണ്. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ റോംബസിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ഹാഫ് D1 × D2 ആണ്. അപ്പോൾ ഡയഗണൽ ഒന്നിൻ്റെ അളവ് നമുക്ക് തന്നിട്ടുണ്ട് 16. അപ്പോൾ ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ half into 16 into diagonal 2 is equal to 240. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ സോൾവ് ചെയ്യുമ്പോൾ ഡയഗണൽ 2-ൻ്റെ അളവ് നമുക്ക് ലഭിക്കും. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരു ക്ലോക്കിൻ്റെ മിറർ ഇമേജ് 10:20 ആണ്. അപ്പോൾ ക്ലോക്ക് കാണിക്കുന്ന യഥാർത്ഥ സമയം. അപ്പോൾ നമ്മൾ 11.60-ൽ നിന്നും 10:20 കുറച്ചാൽ നമുക്ക് യഥാർത്ഥ സമയം ലഭിക്കും. സമാന്തര ട്രാക്കുകളിൽ എതിർദിശയിൽ യഥാക്രമം 200 കിലോമീറ്റർ പെർ അവർ, 160 കിലോമീറ്റർ per hour വേഗതയിൽ 240 മീറ്റർ 180 മീറ്റർ നീളമുള്ള രണ്ട് ട്രെയിനുകൾ ഓടുന്നു. അപ്പോൾ പരസ്പരം കടക്കാൻ എടുക്കുന്ന സമയം സെക്കൻഡിൽ എത്രയാണെന്നാണ് ചോദ്യം. അപ്പോൾ ആകെ ദൂരം കണ്ടുപിടിക്കാൻ നമ്മൾ ഈ ട്രെയിനുകളുടെ നീളം നമ്മൾ കൂട്ടുന്നു. അപ്പോൾ 240 അധികം 180 420 മീറ്റർ എന്ന് കിട്ടും. ആകെ വേഗത കണ്ടുപിടിക്കാൻ ഇവിടെ ട്രെയിനുകൾ എതിർദിശയെ വരികയായതുകൊണ്ട് നമ്മളിവിടെ വേഗത കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 200 അധികം 160 360. ഓക്കെ, സെയിം ദിശയിലായിരുന്നെങ്കിൽ നമ്മളിത് കുറയ്ക്കുകയായിരുന്നു ചെയ്യേണ്ടത് വേഗത. അപ്പോൾ ഇവിടെ എതിർദിശയിലായതുകൊണ്ട് തന്നെ നമ്മൾ വേഗത കൂട്ടുകയാണ്. അപ്പോൾ 360 കിലോമീറ്റർ പെർ അവറിന്ന് കിട്ടും. അപ്പോൾ 360 കിലോമീറ്റർ പെർ അവറിനെ നമ്മൾ മീറ്റർ പെർ സെക്കൻഡിലോട്ടാക്കാൻ വേണ്ടി 360-നെ 5/18 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ 100 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. അപ്പോൾ സ്പീഡിൻ്റെ ഇക്വേഷൻ എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈം ആണല്ലേ. അപ്പോൾ 420 നമുക്ക് ഡിസ്റ്റൻസ് അറിയാം, സമയം 100 ആണെന്നറിയാം, 100 മീറ്റർ പെർ സെക്കൻഡ് അല്ലേ. അപ്പോൾ അത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഡിസ്റ്റൻസ് ബൈ ടൈം ചെയ്യുമ്പോൾ 4.2 സെക്കൻഡ് എന്ന് നമുക്ക് ലഭിക്കും. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ വ്യത്യാസം 1365 ആണ്. വലിയ സംഖ്യയെ ചെറുതുകൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 6 ഹരണഫലമായും 15 ശിഷ്ടമായും ലഭിക്കും. ചെറിയ സംഖ്യ ഏതെന്നാണ് കണ്ടുപിടിക്കുക. അപ്പോൾ വലിയ സംഖ്യ എന്ന് പറയുന്നത് നമുക്ക് ചെറിയ സംഖ്യ എക്സ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ വലിയ സംഖ്യ എന്ന് പറയുന്നത് എക്സ് അധികം 1365 ആണ്. അപ്പോൾ വലിയ സംഖ്യ എന്ന് പറയുന്നത് നമുക്ക് എക്സ് പ്ലസ് 1365 equal to 6x plus 15 എന്ന് നമുക്ക് ഇക്വേഷൻ ഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 270 എന്നാണ് ഉത്തരം കിട്ടുന്നത്. അടുത്ത ചോദ്യം, ഒരു ക്ലാസ്സിലെ 14 വിദ്യാർത്ഥികളുടെ ഭാരത്തിൻ്റെ ഗണിത ശരാശരി 42 കിലോഗ്രാമാണ്. അധ്യാപകൻ്റെ ഭാരവും കൂടെ ഉൾപ്പെടുത്തിയാൽ ശരാശരി ഭാരം 600 ഗ്രാം ആയി വർദ്ധിക്കും. അപ്പോൾ അധ്യാപകൻ്റെ ഭാരം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ കുട്ടികളുടെ ഭാരം എന്ന് പറഞ്ഞാൽ ശരാശരി ഗുണനം എണ്ണമാണ്. അപ്പോൾ 14 വിദ്യാർത്ഥികളല്ലേ, 14 × 42, അപ്പോൾ 588 കുട്ടികളുടെ ഭാരം. അധ്യാപകൻ്റെ കുട്ടികളുടെയും കൂടെ ഭാരം എന്ന് പറയുമ്പോൾ 42 അധികം ശരാശരിയിൽ പോയി 600 ഗ്രാം വ്യത്യാസമാണ് വരുന്നത്. അപ്പം 42.6 എന്ന് വരും. അപ്പോൾ 42.6 15 വെച്ചിട്ട് ഗുണനം ചെയ്യണം. അതായത് 15 ആൾക്കാരായല്ലോ അധ്യാപകനെയും കൂടെ ചേർത്ത്. അപ്പോൾ 639 എന്ന് കിട്ടും. അപ്പോൾ അധ്യാപകൻ്റെ ഭാരം എന്ന് പറയുന്നത് ഈ 639-ൽ നിന്നും 588 കുറയ്ക്കുമ്പോൾ 51 കിലോഗ്രാമായിട്ട് നമുക്ക് ഉത്തരം ലഭിക്കുന്നതാണ്.